ക്യാൻസറിനെതിരെയുള്ള ആധുനിക ചികിത്സയായ കാർട്ടി സെൽ തെറാപ്പിയുമായി ബന്ധപ്പെട്ട് ക്യുറാ ഇമ്മ്യൂണിസ് കാർടി സെൽ തെറാപ്പി നാഷണൽ കോൺക്ലേവ് കൊച്ചിയിൽ നടന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ medical oncology and clinical haematology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
ക്യാൻസർ രോഗികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന കാർട്ടി സെൽ തെറാപ്പി സംബന്ധിച്ചുള്ള ക്യൂറ ഇമ്മ്യൂണിസ് കാർട്ടി സെൽ തെറാപ്പി ദേശീയ സമ്മേളനം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ് ഉദ്ഘാടനം ചെയ്തത്. വൈദ്യശാസ്ത്ര രംഗത്തുണ്ടാകുന്ന ആധുനിക ചികിത്സാ രീതികൾ സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകണമെന്ന് ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞു.
This whole aspect of patient care is also about those paper cranes. It is not only about the numerous cells and the therapy and the antibodies and the antigens that we pump in. It is also about those paper cranes because those give them the reason to live for and give them the much needed hope in the midst of despair.
Cancer ചികിത്സാ രംഗത്ത് വളരെയേറെ പ്രതീക്ഷ നൽകുന്നതാണ് കാർട്ടി സെൽ തെറാപ്പി എന്ന ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ യു എസ് എയിലെ പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധനും ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ഡോക്ടർ സത്വ എസ് നീലാപ്പ് പറഞ്ഞു.
We know that this therapy offers um, potentially curative uh, treatment options for patients who have run out of uh, various uh, treatment options. It offers hope for the patients and their families for these potentially curative treatment options.
Medical trust ആശുപത്രി M D doctor P V Louis ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ആരംഭിക്കുന്ന പുതിയ bone marrow transplant and CAR T cell therapy യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഡോക്ടർ ദിവ്യ എസ് അയ്യർ നിർവഹിച്ചു. മുംബൈ ടാറ്റ മെമ്മോറിയൽ ആശുപത്രിയിലെ പ്രൊഫസർ നവീൻ ഖത്രി, ഡോക്ടർ വരുൺ രാജൻ, ഡോക്ടർ പി വി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.